സ്വപ്നങ്ങളെ വിശ്വാസത്തോടെ പിന്തുടർന്ന് വിജയിക്കുകയും പ്രതിസന്ധികൾക്ക് മുന്നിൽ തലകുനിയാതെയും ജീവിച്ച ഒരാളാണ് അറ്റ്ലസ് രാമചന്ദ്രൻ. നൂറുകണക്കിന് മലയാളികളുടെ വിശ്വാസത്തിന്റെ പുനർവ്യാഖ്യാനമാണ് ഈ വ്യക്തി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് തൃശ്ശൂർ ജില്ലയിലെ മാടനത്തൂർ എന്ന ചെറുഗ്രാമത്തിൽ ഒരു സാധാരണ കർഷക കുടുംബത്തിലാണ് രാമചന്ദ്രൻ ജനിച്ചത്. ശാസ്ത്രീയ വിദ്യാഭ്യാസം നേടിയതിനു ശേഷം പള്ളിക്കാടിലെ വിക്ടോറിയ കോളേജിലും പിന്നീട് ഡൽഹി സ്കൂൾ ഓഫ് എക്കണോമിക്സിലും പഠനം നടത്തി. തന്റെ ആദ്യ ജോലി തുടങ്ങുന്നത് എൽ ഐ സിയിൽ നിന്നാണ്. എന്നാൽ അതിൽ ഒതുങ്ങുവാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. പിന്നീട് ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള പ്രസ്ഥാനം. അവിടെ ബാങ്കിങ് സെക്ടറിൽ ഒരുപാട് വർഷങ്ങൾ പ്രവർത്തിച്ചു. ഈ അനുഭവങ്ങൾ അദ്ദേഹത്തെ ബിസിനസ് ലോകത്തേക്ക് നയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ദുബായിൽ സ്ഥാപിച്ച അറ്റ്ലസ് ജുവല്ലറി ചെറുതായാണ് തുടങ്ങിയതെങ്കിലും കുറച്ചു വർഷങ്ങൾക്കുള്ളിൽ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ ജ്വല്ലറികളിലൊന്നായി മാറി. U A E, Kuwait, Oman, Qatar, Saudi Arabia, Bahrain എന്നിവിടങ്ങളിലായി ഷോറൂമുകൾ തുറന്നു. മലയാളികളുടെ മനസ്സിലൊരു ഇടം പിടിക്കാൻ അറ്റ്ലസ് ജ്വല്ലറിക്ക് പെട്ടെന്ന് തന്നെ സാധിച്ചു. അറ്റ്ലസ് ജ്വല്ലറി ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനം. ഈ ഡയലോഗ് ഇന്നും നമ്മൾ മറന്നിട്ടില്ല. ബിസിനസ്സിനൊപ്പം തന്നെ മലയാള സിനിമയിലെയും സജീവമായി പങ്കാളിയായിരുന്നു അറ്റ്ലസ് രാമചന്ദ്രൻ. പല ക്ലാസിക്കൽ സിനിമകളിലൂടെയും പ്രൊഡ്യൂസറായിട്ടുണ്ട്. വൈശാലി, സുകൃതം, ധനം എന്നീ സിനിമകൾ അറ്റ്ലസ് ഫിലിം എന്ന പേരിലായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ സാമ്പത്തിക പ്രതിസന്ധിയെത്തിയപ്പോൾ യു എ ഇയിലെ വിവിധ ബാങ്കുകൾക്ക് കടം അടയ്ക്കാനാവാതെ വന്നതുകൊണ്ട് അദ്ദേഹം ജയിലിലായി. പണമില്ലായ്മയും ചില കമ്പനികളിലെ പ്രശ്നങ്ങളും ചേർന്ന് ഈ സ്ഥിതിയുണ്ടായി. മൂന്നര വർഷക്കാലം ജയിലിലായിരുന്നു. എങ്കിലും മനസാക്ഷിയെ അനുസരിച്ച് ജീവിക്കണം എന്നത് അദ്ദേഹം അവസാനം വരെ പിന്തുടർന്നു. രാമചന്ദ്രൻ സാമ്പത്തികമായി വിജയിച്ചുവെങ്കിലും സഹായം ചെയ്യാനും തിരിഞ്ഞുനോക്കാനും തയ്യാറായ ഒരാളായിരുന്നു. പ്രവാസികളെയും നാട്ടിലെയും ആവശ്യക്കാർക്കും സഹായഹസ്തം നീട്ടിയിട്ടുണ്ട്. അദ്ദേഹം ഒരു വിശ്വാസവാനും വിശ്വാസപാത്രനുമായിരുന്നു. ജയിൽ ജീവിതം അദ്ദേഹത്തെ ഒട്ടും തന്നെ തളർത്തിയില്ല. അതിനിടയിൽ തന്നെ പ്രവാസികളുടെ പ്രശ്നങ്ങൾ കേട്ടും ലേഖനങ്ങൾ എഴുതിയും സ്പിരിച്വൽ റീഡിങ്ങിൽ താൽപ്പര്യം കാണിച്ചും അദ്ദേഹം ആത്മശക്തിയോടെ മുന്നോട്ട് നീങ്ങി. സത്യം പറയാനും കടമ നിർവഹിക്കാനുമുള്ള ആഗ്രഹം അദ്ദേഹത്തിന് ജയിലിന്റെ ചുമരുകളും കടക്കാമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ രണ്ടിന് ദുബായിലെ ആശുപത്രിയിൽ ഹൃദയാഘാതം മൂലം അദ്ദേഹം അന്തരിച്ചു. മലയാളികളായ പ്രവാസികളെയും കേരളത്തെയും ഒരുപോലെ ദുഃഖിപ്പിച്ച മരണം. എല്ലാവർക്കും വിശ്വാസമെന്ന വാക്കിന്റെ ഡെഫിനിഷനായിരുന്നു അറ്റ്ലസ് രാമചന്ദ്രൻ. അദ്ദേഹത്തിന്റെ കുറച്ച് വാക്കുകളുണ്ട്. വിശ്വാസം നഷ്ടമായാൽ എല്ലാം നഷ്ടമാണ്. ഞാൻ സത്യം ചെയ്തു, അതിനൊപ്പമുള്ള തുകയിൽ ജീവിച്ചു. വ്യാജം പറഞ്ഞിട്ട് നേടിയ വിജയത്തിനൊന്നും വിലയില്ല. ജയം താൽക്കാലികമാകാം, സത്യനിഷ്ഠയ്ക്ക് കാലാതീതമായ വിലയുണ്ട്. ഇതൊരു ബിസിനസ്മാന്റെ വാക്കുകളല്ല. ഒരു മനുഷ്യനെക്കൊണ്ട് സാധ്യമായ എല്ലാ അവസ്ഥകളും അനുഭവിച്ച് താഴെ പോയും കയറി വന്നും ജീവിതത്തെ ഒരിക്കലും കൈവെടിയാത്തൊരു സാധാരണ മനുഷ്യന്റെ വാക്കുകളാണ്.